വേദിയിലുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, എന്നോടൊപ്പം വന്നിട്ടുള്ള forward ബ്ലോക്കിന്റെ സംസ്ഥാന ജനറൽ secretary അഡ്വക്കേറ്റ് വി രാംമോഹൻ, ജില്ലാ secretary തമ്പി പുന്നത്തല, മണ്ഡലം secretary കുറ്റിയിൽ ഷംസുദ്ദീൻ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്ത് ഇടതുപക്ഷ മുന്നണിയുമായുള്ള സഹകരണം അവസാനിപ്പിച്ച് ദേശീയ തലത്തിൽ ഇടതുപക്ഷ സഖ്യത്തിന്റെ സജീവ സാന്നിധ്യമായ ധീരദേശാഭിമാനി നേതാജി സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച forward block ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഐക്യജനാധിപത്യ മുന്നണിയുടെ തുടർ ഭരണം ആവശ്യമാണെന്ന് വിലയിരുത്തിക്കൊണ്ട് വ്യക്തമായ ഒരു പുതിയ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. forward block ഈ സംസ്ഥാനത്തൊരു വലിയ പാർട്ടിയല്ല. പക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളിൽ തനതും വസ്തുനിഷ്ഠമായ ഇടപെടലുകൾ നടത്തുവാൻ ആഗ്രഹിക്കുന്ന, നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
ഹലോ,
ദേശീയ തലത്തിൽ തന്നെ ഇടതു ശക്തികളുടെ ഐക്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ്.
കേട്ടില്ല. ക്ലോസപ്പ്.
പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്രകാരം ഒരു നിലപാട് സ്വീകരിക്കുവാൻ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഞങ്ങൾക്കുണ്ട്.
ഞാൻ പുള്ളിയുടെ ടോക്ക് പ്രസംഗം റെക്കോർഡ് പ്രസംഗം റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുക.
ആ കാരണം വിശദീകരിക്കുക എന്നുള്ളതാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് വേദികളിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരും ഞങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആൾ വന്നോണ്ടിരിക്കുക വന്നോണ്ടിരിക്കുക.
ഈ രണ്ട് കാരണങ്ങളെന്ന് പറയുന്നത്, സാധാരണഗതിയിൽ നമ്മുടെ നാടിന്റെ രാഷ്ട്രീയം, ദേശീയ രാഷ്ട്രീയം ധ്രുവീകരിക്കപ്പെടുന്നത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ്.
ഞാനെടുക്കാം, മറ്റേ രണ്ടുപേരുടെ ഫോട്ടോ എടുക്കാം. ഇല്ല, ആളുണ്ട് ആളുണ്ട് ആളുണ്ട്.
പലപ്പോഴും നമ്മളത് കണ്ടിട്ടുണ്ട്. ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ, പിന്നീട് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന എൻ ജി രാമറാവുവിന്റെ നേതൃത്വത്തിൽ ദേശീയ മുന്നണി, ഇടതു മുന്നണി, പിന്നീട് വി പി സിംഗിന്റെ നേതൃത്വത്തിൽ ദേശീയ രാഷ്ട്രീയം അങ്ങനെ ധ്രുവീകരിക്കപ്പെടുന്നത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പല പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്തവണ അഞ്ച് നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ നാളത്തെ ഇന്ത്യൻ രാഷ്ട്രീയം രൂപീകരിക്കുവാൻ, രൂപപ്പെടുവാൻ തുടങ്ങിയിരിക്കുന്നു. നാളെ ഇന്ത്യയിൽ ഉണ്ടാകേണ്ടുന്ന രാഷ്ട്രീയ ബന്ധത്തിന്റെ റിഹേഴ്സൽ അഥവാ അതിന്റെ ട്രയൽ പശ്ചിമ ബംഗാളിൽ ആരംഭിച്ചിരിക്കുകയാണ്. മതേതര മൂല്യങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നവോത്ഥാന മുന്നേറ്റത്തിലൂടെ നാം നേടിയെടുത്ത നമ്മുടെ സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹ്യ നേട്ടങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നമ്മളെ വിഭജിക്കുവാൻ ശ്രമിക്കുന്ന, നമ്മൾ ഏതു തരത്തിൽ ചിന്തിക്കണം, ഏത് വസ്ത്രം ധരിക്കണം, എന്ത് ആഹാരം കഴിക്കണമെന്ന് നമ്മളോട് ആജ്ഞാപിക്കുന്ന വർഗീയ തീവ്രവാദ ശക്തികൾക്കെതിരായി ഇടത് ജനാധിപത്യ മതേതര ശക്തികൾ ഒരുമിച്ച് നിൽക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് കാലത്തിന്റെ ചുവരെഴുത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ജനാഭിലാഷം മാനിച്ചുകൊണ്ട് പശ്ചിമ ബംഗാളിലെ ഇടതു പാർട്ടികൾ ദേശീയ തലത്തിൽ തന്നെ വർഗീയതയ്ക്കെതിരായി പോരാടുന്ന, ഇന്ത്യയുടെ എല്ലാ പ്രദേശങ്ങളിലും വർഗീയ ശക്തികൾക്കായി ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്ന കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുവാൻ ബംഗാളിൽ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞു. ഏഴ് ഘട്ടങ്ങളായി അവിടുത്തെ ജനാധിപത്യ വിരുദ്ധ ശക്തിയെ പരാജയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി, വളർന്നു വരുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ തടയുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇടതു പാർട്ടികളും കോൺഗ്രസും തമ്മിൽ വ്യക്തമായ മുന്നണി സംവിധാനം പശ്ചിമ ബംഗാളിൽ രൂപീകരിച്ചു. നമ്മുടെ സംസ്ഥാനത്തെ ചില സി പി എം നേതാക്കളും സഖാവ് പ്രകാശ് കാരാട്ടും ഒഴികെ സി പി എമ്മിന്റെ മറ്റ് നേതാക്കന്മാരൊക്കെ ഇത് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ സി പി എം നേതാക്കന്മാർ മാത്രമാണ് ക്ഷീരബല പോലെ ആവർത്തിച്ചു പറയുന്നത്, പശ്ചിമ ബംഗാളിൽ ഞങ്ങൾക്ക് മുന്നണി സംവിധാനമൊന്നുമില്ല, കോൺഗ്രസുമായിട്ട് സീറ്റ് ധാരണയുമില്ല, അടിത്തട്ടിലുള്ള ചില ധാരണകൾ മാത്രമേ ഉള്ളൂ എന്ന് അവർ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പച്ചക്കള്ളമാണ്. സഖാവ് സീതാറാം യെച്ചൂരിയും ഞാനും ഒരുമിച്ച് പശ്ചിമ ബംഗാളിലെ തിരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞിട്ടാണ് കേരളത്തിലേക്ക് വന്നത്. പശ്ചിമ ബംഗാളിൽ ഞാനും സഖാവ് സീതാറാം യെച്ചൂരിയും ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർ ഞങ്ങളവിടെ കൈപ്പത്തി ചിഹ്നത്തിന് വേണ്ടിയിട്ട് കൂടി വോട്ട് ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സഖാവ് യെച്ചൂരി അപ്പുറത്താവുകയും ഞാൻ ഇപ്പുറത്താവുകയും ചെയ്തു. പക്ഷെ ഞാൻ ഇപ്പോഴും കൈപ്പത്തിക്ക് തന്നെയാണ് ഈ സംസ്ഥാനത്ത് വോട്ട് ചോദിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഓരോ സംസ്ഥാനത്തും ഓരോരോ നിലപാട് രാഷ്ട്രീയ ബന്ധങ്ങൾ രൂപീകരിക്കാൻ കഴിയില്ല. അതിന് രാഷ്ട്രീയ ഇരട്ടത്താപ്പ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ നമുക്ക് കുറ്റപ്പെടുത്താനുമാവില്ല. നമ്മുടെ മുമ്പിൽ ഒരു പൊതുശത്രു ഉണ്ടായിരിക്കുന്നു. ആ പൊതുശത്രുവിനെ നേരിടുക എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്. ആ പൊതുശത്രു നമ്മളെ വിഭജിക്കുവാൻ ശ്രമിക്കുന്നു. ക്ഷേത്ര ആരാധനയ്ക്ക് വേണ്ടി സമരം ചെയ്തിട്ടുള്ള ജനസമൂഹമാണ് നമ്മുടേത്. മാറുമറയ്ക്കുവാനും ആഭരണം ധരിക്കുവാനും വേണ്ടി സമരം ചെയ്തിട്ടുള്ള ജനതയാണ് നമ്മുടേത്. പക്ഷെ ആ അവകാശങ്ങളൊക്കെ തന്നെ വീണ്ടും തിരിച്ചെടുക്കുവാൻ ശ്രമിക്കുന്ന മനുസ്മൃതി ആധാരമാക്കിയിട്ടുള്ള, ഗോൾവാൾക്കർ വിചാരധാരയെ ആധാരമാക്കിയിട്ടുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന ഒരു ദുഷ്ടശക്തി നമ്മുടെ സമൂഹത്തെ മാത്രമല്ല വിഭജിക്കുന്നത്, നാളെയുടെ വാഗ്ദാനമായ നമ്മുടെ ക്യാമ്പസുകളെ പോലും ദുഷിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കയ്യും കെട്ടി നിർമ്മമതയോടുകൂടി ഇരിക്കുവാൻ കഴിയില്ല. അതിന്റെ പശ്ചാത്തലത്തിലാണ് പശ്ചിമ ബംഗാളിൽ അപ്രകാരം ഒരു സംവിധാനത്തിനെ പറ്റി ആലോചിക്കുവാൻ നിർബന്ധിതരായത്. ജനാധിപത്യത്തെ സംരക്ഷിക്കുക, മതേതരത്വ മൂല്യങ്ങളെ സംരക്ഷിക്കുക, നമ്മുടെ നാട്ടിൽ ഏകോദര സഹോദരങ്ങളെ പോലെ എല്ലാ മതത്തിലും ജാതിയിലും പെട്ടവർ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കുക, അത് നമ്മളുടെ കാലം തെളിയിച്ചിട്ടുള്ള മതേതര പാരമ്പര്യമാണ്. ഈ മതേതരത്വത്തിന്റെ പേരിൽ നമ്മൾ തലയിൽ ചൂടിയിട്ടുള്ള കിരീടത്തിൽ വെച്ചിട്ടുള്ളത് മയിൽപീലികളല്ല, കേവലം കോഴിത്തൂവലുകളാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. ക്ഷേത്രാരാധന നടത്തിയതിന്റെ പേരിൽ ക്ഷേത്രമുറ്റത്തിട്ട് ദളിതനായ വൃദ്ധനെ വെട്ടിക്കൊല്ലുന്നു. ആ നൃശംസത വായിച്ച് നമ്മൾ ഞെട്ടിത്തരിച്ചിരിക്കുന്നു. ആരാധന നടത്താൻ പോയതിന്റെ പേരിൽ ദളിത് സ്ത്രീകളെ നഗ്നരാക്കി തെരുവിലൂടെ നടത്തിക്കുന്ന ക്രൂരമായ വിനോദം നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചു കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ വളരെ വ്യക്തമായി പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ എല്ലാ തരത്തിലും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ അകറ്റി നിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇന്ന് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റും അതിന് നേതൃത്വം നൽകുന്ന പാർട്ടിയും സംഘപരിവാരവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള ഒരു ജനകീയ പ്രതിരോധം, അതാണ് ഇടത് ജനാധിപത്യ മതേതര സഖ്യത്തിലൂടെ ഇടതു പാർട്ടികൾ ശ്രമിക്കേണ്ടുന്നത്. നിർഭാഗ്യവശാൽ കേരളത്തിലെ സി പി എം നേതാക്കൾക്ക് ഇത് മനസ്സിലാകുന്നില്ല എന്ന് മാത്രമല്ല, അവരാവർത്തിച്ചു പറയുന്നത് ഞങ്ങൾക്ക് അവിടെ ഒരു മുന്നണി സംവിധാനമൊന്നുമില്ല എന്നാണ്. ഉള്ള കാര്യം തുറന്നു പറയുന്നതിന് മടി കാണിക്കുന്നത് എന്തിനാണ്? പശ്ചിമ ബംഗാളിൽ കേരളത്തിലെ പോലെ, കേരളത്തിൽ നമ്മൾ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി